നമസ്കാരം, ഗുഡ്നസ് ഈവനിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. മെഡിക്കൽ പ്രവേശനം പ്രതിസന്ധിയിൽ, നീറ്റ് യു ജി കൗൺസിലിംഗ് മാറ്റിവെച്ചു. പുതിയ തീയതി കോടതി നടപടി അനുസരിച്ച്. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിടണമെന്ന വിവരാവകാശ കമ്മീഷൻ, വിലക്കപ്പെട്ടവ ഒഴിച്ച് ഒരു വിവരവും മറച്ചുവെക്കരുതെന്ന് കമ്മീഷൻ നിർദ്ദേശിച്ചു. നാഗപട്ടണത്ത് നിന്ന് തൃശൂർ ലൂർദ് പള്ളി വരെ ടൂറിസം സർക്യൂട്ട്, എയിംസ് അഞ്ചു വർഷത്തിനകമെന്ന് സുരേഷ് ഗോപി. തിരിച്ചടിച്ച് hisbullah, ISRAEL ഇലേക്ക് റോക്കറ്റ് ആക്രമണം. യൂറോ കപ്പിൽ ഫ്രാൻസും സ്പെയിനും സെമിയിൽ, സെമിയിൽ ഫ്രാൻസ് സ്പെയിനെ നേരിടും. വാർത്തകൾ വിശദമായി. നീറ്റ് യു ജി കൗൺസിലിംഗ് മാറ്റിവെച്ചു. ഇന്ന് തുടങ്ങാനിരുന്ന കൗൺസിലിംഗ് ആണ് ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ മാറ്റിവെക്കുന്നതായി അറിയിച്ചത്. കോടതിയുടെ തീരുമാനമനുസരിച്ചായിരിക്കും പുതിയ തീയതി തീരുമാനിക്കുക. ചോദ്യപേപ്പർ ചോർന്നതിന് പിന്നാലെ നീറ്റ് യു ജി പരീക്ഷ റദ്ദാക്കണമെന്നും പരീക്ഷ വീണ്ടും നടത്തണമെന്നുമുള്ള ആവശ്യം ശക്തമായിരുന്നു. പലരും ഈ ആവശ്യവുമായി കോടതിയെ സമീപിച്ചിരുന്നു. എന്നാൽ കൗൺസിലിംഗ് നടക്കട്ടെ എന്നാണ് സർക്കാരും എൻ ടി എയും കോടതിയിലടക്കം നിലപാടെടുത്തത്.
നീറ്റ് യു ജി പരീക്ഷയിൽ വ്യാപകമായി ക്രമക്കേടുകൾ കണ്ടെത്തിയ പശ്ചാത്തലത്തിൽ തിങ്കളാഴ്ച കോടതി കേസ് പരിഗണിക്കാനിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് കൗൺസിലിംഗ് തുടരട്ടെ എന്ന നിലപാടിൽ നിന്നും സർക്കാർ പിന്നോട്ടു പോകുന്നത്. ഒരറിയിപ്പുണ്ടാകുന്നതുവരെ ഇന്ന് തുടങ്ങാനിരുന്ന കൗൺസിലിംഗ് മാറ്റിവെക്കുകയാണെന്നാണ് സർക്കാർ വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. എന്തുകൊണ്ടാണ് മാറ്റിവെച്ചതെന്ന വിശദീകരണം സർക്കാർ ഇതുവരെ നൽകിയിട്ടില്ല. നടപടിക്ക് പിന്നാലെ സർക്കാരിനെതിരെ വിമർശനം കടുപ്പിക്കുകയാണ് പ്രതിപക്ഷം. നീറ്റ് യു ജി വിഷയം സർക്കാർ ദിനംപ്രതി വഷളാക്കുകയാണെന്ന് കോൺഗ്രസ് നേതാവ് ജയറാം രമേശ് പറഞ്ഞു. രാജ്യത്തെ ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളുടെ ഭാവി ഈ സർക്കാരിന്റെ കയ്യിൽ സുരക്ഷിതമല്ലെന്നും ജയറാം രമേശ് പറഞ്ഞു. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖർഗെയും പരീക്ഷ വീണ്ടും നടത്തണമെന്ന ആവശ്യം ശക്തമാക്കിയിരുന്നു. പ്രധാനമന്ത്രിയുടെയും വിദ്യാഭ്യാസ മന്ത്രിയുടെയും കഴിവില്ലായ്മയും വിവേകമില്ലായ്മയും പിന്നെയും വ്യക്തമായെന്നും ജയറാം രമേശ് ആരോപിച്ചു.
സിനിമാ മേഖലയിലെ പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കാൻ നിയോഗിച്ച ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിടാൻ വിവരാവകാശ കമ്മീഷന്റെ ഉത്തരവ്. സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ ഡോക്ടർ എ എ അബ്ദുൽ ഹക്കീമിൻ്റെതാണ് ഉത്തരവ്. ആർ ടി ഐ നിയമപ്രകാരം വിലക്കപ്പെട്ടവ ഒഴിച്ച് ഒരു വിവരവും മറച്ചുവെക്കരുതെന്നും കമ്മീഷൻ നിർദ്ദേശിച്ചു.
റിപ്പോർട്ട് പുറത്തുവിടുമ്പോൾ അത് വ്യക്തികളുടെ സ്വകാര്യതയിലേക്ക് കടക്കുന്നത് ആകരുത്. ഉത്തരവ് പൂർണ്ണമായി നടപ്പാക്കിയെന്ന് ഗവൺമെന്റ് സെക്രട്ടറി ഉറപ്പാക്കണമെന്നും വിവരാവകാശ കമ്മീഷൻ പറഞ്ഞു. സിനിമാ മേഖലയിലെ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളും നീതിനിഷേധങ്ങളും തൊഴിൽ സാഹചര്യങ്ങളുമൊക്കെ പഠിക്കാൻ രാജ്യത്താദ്യമായി രൂപീകരിച്ച കമ്മീഷനാണ് ഹേമ കമ്മീഷൻ. സിനിമാ രംഗത്തെ വനിതാ കൂട്ടായ്മയായ വിമൻ ഇൻ സിനിമ കളക്റ്റീവ് നൽകിയ നിവേദനത്തിന്റെ അടിസ്ഥാനത്തിലാണ് കമ്മിറ്റി രൂപം കൊണ്ടത്. മുൻ ഹൈക്കോടതി ജഡ്ജി കെ ഹേമ, നടി ശാരദ, റിട്ടയേർഡ് I A S ഉദ്യോഗസ്ഥ കെ ബി വത്സലകുമാരി എന്നിവരടങ്ങിയ മൂന്നംഗ സമിതി ഹേമ കമ്മീഷൻ ഏറെ ശ്രദ്ധയാണ് തുടക്കം മുതലേ നേടിയത്. രണ്ടായിരത്തി പതിനേഴിൽ നിയോഗിക്കപ്പെട്ട സമിതി ആറുമാസത്തിനകം പഠന റിപ്പോർട്ട് സമർപ്പിക്കണം എന്നതായിരുന്നു സർക്കാർ ആവശ്യപ്പെട്ടിരുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബറിൽ കമ്മീഷൻ സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തു. രണ്ടു വർഷം പിന്നിട്ടിട്ടും റിപ്പോർട്ടിന്മേൽ ചർച്ചകൾ ഉണ്ടാവുകയോ നടപടികൾ എടുക്കുകയോ ചെയ്യുകയുണ്ടായിട്ടില്ല. മാത്രവുമല്ല, പുറത്തുവിടണമെന്ന് ഡബ്ല്യു സി സി അംഗങ്ങൾ ആവശ്യപ്പെട്ടുവെങ്കിലും സർക്കാർ തയ്യാറായില്ല.
റിപ്പോർട്ട് പുറത്തുവിടാത്ത ഉദ്യോഗസ്ഥ നിലപാടിനെ കമ്മീഷൻ വിമർശിച്ചു. മുൻവിധിയോടെയാണ് സാംസ്കാരിക വകുപ്പ് വിവരങ്ങൾ നിഷേധിച്ചതെന്നും വിവരാവകാശ കമ്മീഷൻ ചൂണ്ടിക്കാട്ടി.
അഗ്നിവീർ പദ്ധതിയിൽ കേന്ദ്രത്തെ വീണ്ടും കടന്നാക്രമിച്ച് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. വീരമൃത്യു വരിച്ച അഗ്നിവീർ അജയ് കുമാറിന്റെ കുടുംബത്തിന് നഷ്ടപരിഹാരം ലഭിച്ചിട്ടില്ലെന്ന് രാഹുൽ വീണ്ടും ആവർത്തിച്ചു. ഇൻഷുറൻസ് തുകയും നഷ്ടപരിഹാരവും രണ്ടും രണ്ടാണെന്നും രാഹുൽ കേന്ദ്രത്തെ ഓർമ്മിപ്പിച്ചു. എക്സ് പ്ലാറ്റ്ഫോമിൽ പോസ്റ്റ് ചെയ്ത വീഡിയോയിൽ കൂടിയാണ് അഗ്നിവീർ വിഷയത്തിൽ രാഹുൽ വീണ്ടും കേന്ദ്രത്തിനെതിരെ രംഗത്തെത്തിയത്.
സേവനത്തിനിടെ വീരമൃത്യു വരിച്ച അഗ്നിവീർ അജയ് കുമാറിന്റെ കുടുംബാംഗങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള നഷ്ടപരിഹാരവും സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ലഭിച്ചിട്ടില്ല. സ്വകാര്യ ബാങ്കിൽ നിന്ന് അൻപത് ലക്ഷം രൂപ ഇൻഷുറൻസും ആർമി ഗ്രൂപ്പ് ഇൻഷുറൻസ് ഫണ്ടിൽ നിന്ന് നാൽപ്പത്തിയെട്ട് ലക്ഷം രൂപയുമാണ് കുടുംബത്തിന് ലഭിച്ചത്. അല്ലാതെ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് എക്സ്ഗ്രേഷ്യ പേയ്മെന്റായി യാതൊന്നും തന്നെ ലഭിച്ചില്ലെന്ന് രാഹുൽ വീഡിയോയിൽ ആരോപിച്ചു. ശമ്പള കുടിശ്ശിക പോലും അവരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് അയച്ചിട്ടില്ലെന്നും കുടിശ്ശികയായി കിടക്കുന്ന ശമ്പളം അയച്ചു കൊടുക്കാത്തതെന്തുകൊണ്ടെന്നും രാഹുൽ വീഡിയോയിൽ ചോദിച്ചു. നഷ്ടപരിഹാരവും ഇൻഷുറൻസും രണ്ടും രണ്ടാണെന്ന് പറഞ്ഞ രാഹുൽ ഈ ദിവസം വരെ വീരമൃത്യു വരിച്ച അജയ് കുമാറിന്റെ കുടുംബത്തിന് യാതൊരു നഷ്ടപരിഹാരവും ലഭിച്ചിട്ടില്ലെന്ന് ആവർത്തിച്ചു. ഇൻഷുറൻസ് കമ്പനിയാണ് വീരമൃത്യു വരിച്ച അഗ്നിവീറിന്റെ കുടുംബത്തിന് തുക കൈമാറിയത്. അല്ലാതെ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് നഷ്ടപരിഹാരമായിട്ടല്ല തുക നൽകിയിട്ടുള്ളതെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യത്തിനു വേണ്ടി വീരമൃത്യു വരിച്ചവരുടെ കുടുംബാംഗങ്ങളെ നിർബന്ധമായും ആദരിക്കണമെന്ന് പറഞ്ഞ രാഹുൽ മോദി സർക്കാർ അവരെ വിവേചനാപൂർവമാണ് കാണുന്നതെന്നും ആരോപിച്ചു. കേന്ദ്രം എന്തു പറയുന്നു എന്നത് തനിക്കറിയേണ്ടതില്ലെന്നും ഇത് രാജ്യസുരക്ഷ സംബന്ധിച്ച കാര്യമാണെന്നും വിഷയം ഉന്നയിച്ചുകൊണ്ടേയിരിക്കുമെന്നും രാഹുൽ കൂട്ടിച്ചേർത്തു.
नमस्कार। शहीद अजय कुमार जी के परिवार को आज तक कॉम्पनसेशन नहीं मिला है। छह महीने हो गए, उनके बैंक अकाउंट में आज तक पैसा नहीं आया है। कॉम्पनसेशन में और इंश्योरेंस में फर्क होता है।
जो भी ਸਾਨੂੰ पैसा मिला वो एक तो इंश्योरेंस मिला हमें, जो बेटे का करा था आई सी आई बैंक से, है जी। एक जो अड़तालीस का फौज में इंश्योरेंस है, सिक्योरिटी जो भी होती है वो मिला है।
कॉम्पनसेशन का पैसा उनके बैंक अकाउंट में नहीं आया है। आज तक उनको एक्सग्रेशिया पेमेंट क्यों नहीं मिला? आज तक उनके बैंक अकाउंट में सैलरी अरियर्स का पैसा क्यों नहीं मिला?
सेंट्रल गवर्नमेंट से कोई पैसा नहीं मिला। सारी सहूलतें मिलनी चाहिए, ਸਾਨੂੰ ਪੈਨਸ਼ਨ ਲੱਗਣੀ ਚਾਹੀਦੀ ਆ, ਸਾਡਾ ਕਾਰਡ ਵਗੈਰਾ ਵੀ ਬਣਨਾ ਚਾਹੀਦਾ, ਕੰਟੀਨ ਕਾਰਡ ਬਣਨਾ ਚਾਹੀਦਾ। ਜੋ ਵੀ ਪੈਸਾ ਸਰਕਾਰ ਵੱਲ ਰਹਿੰਦਾ ਸਾਡਾ, ਸੈਂਟਰ ਸਰਕਾਰ ਜਾਂ ਕੇਂਦਰ ਸਰਕਾਰ ਨੇ, ਜਿੱਦਾਂ ਰਾਜਨਾਥ ਨੇ ਬਿਆਨ ਦਿੱਤਾ ਸੀ ਵੀ ਇੱਕ ਕਰੋੜ ਰੁਪਈਆ ਭੇਜ ਦਿਆ ਗਿਆ शहीदों के परिवारों को, हमें वो भी नहीं मिला।
सच्चाई यह है कि आज हिंदुस्तान में दो तरीके के शहीद हैं, एक नॉर्मल जवान और दूसरा अग्निवीर। शहीद दोनों होंगे, मगर एक को शहीद का दर्जा मिलेगा, दूसरे को शहीद का दर्जा नहीं मिलेगा। एक को पेंशन मिलेगी, दूसरे को पेंशन नहीं मिलेगी। एक को कैंटीन मिलेगी, दूसरे को कैंटीन नहीं मिलेगी। यह देश की सच्चाई है। अगर किसी ने देश के लिए अपनी जान दी है, उसका आदर होना चाहिए। सरकार जो भी कहना चाहती है कहे, सच्चाई यह है।
ਸਾਨੂੰ ਜੀ ਬਿਲਕੁਲ ਇਹਦਾ ਨਿਆਂ ਚਾਹੀਦਾ।
ਸਾਨੂੰ ਜੋ ਵੀ ਸਹੂਲਤਾਂ ਬਣਦੀਆਂ ਆ, ਉਹ ਮਿਲਣੀਆਂ ਚਾਹੀਦੀਆਂ।
देशवासियों, ये नेशनल सिक्योरिटी का मुद्दा है, सेना का मुद्दा है, इसको मैं उठाता रहूंगा। इंडिया गठबंधन सेना को कमजोर कभी नहीं होने देगा।
മന്ത്രി എന്ന നിലയിൽ ചെയ്യേണ്ട കാര്യങ്ങളുടെ മുൻഗണന നിശ്ചയിക്കാനാകില്ലെന്നും ജനങ്ങൾക്ക് ഗുണകരമാകുന്നതിനാണ് പ്രഥമ പരിഗണനയെന്നും കേന്ദ്ര ടൂറിസം പെട്രോളിയം വകുപ്പ് സഹമന്ത്രി സുരേഷ് ഗോപി. ഇങ്ങോട്ട് ആവശ്യപ്പെട്ടതിനും അങ്ങോട്ട് വാഗ്ദാനം ചെയ്യുന്നതിനുമപ്പുറം പലതും ചെയ്യാനുണ്ടെന്ന് മനസ്സിലാക്കുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. തൃശൂർ പ്രസ് ക്ലബിൽ മീറ്റ് the പ്രസിൽ ജനപ്രതിനിധി എന്ന നിലയിലുള്ള വികസന ചിന്തകൾ പങ്കുവയ്ക്കുകയായിരുന്നു സുരേഷ് ഗോപി.
തീർത്ഥാടന ടൂറിസത്തിന്റെ സർക്യൂട്ട് മനസ്സിലുണ്ട്. നാഗപട്ടണത്തു നിന്ന് തുടങ്ങി തൃശൂരിലെ ലൂർദ് മാതാവിന്റെ പള്ളി വരെ നീളുന്നതാണത്. നാഗപട്ടണം, വേളാങ്കണ്ണി, ഡിണ്ടിഗൽ, മംഗളാദേവി, കാലടി, മലയാറ്റൂർ, ഭരണങ്ങാനം, കൊടുങ്ങല്ലൂർ വഴി തൃശൂർ ലൂർദ് പള്ളിയിലേക്ക് എത്തും വിധം പദ്ധതി നടപ്പാക്കാനാണ് ആലോചിക്കുന്നത്. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോട് ഇതിന്റെ രൂപരേഖ തയ്യാറാക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഗുരുവായൂരിനെ വേറെ തന്നെ കാണേണ്ടതുണ്ട് എന്നും സുരേഷ് ഗോപി പറഞ്ഞു. കേരളത്തിന് തനതായ ടൂറിസം പദ്ധതികളാണ് വേണ്ടത്. ഹരിത പദ്ധതികളായിരിക്കണം അവയെല്ലാം. നാടിന്റെ വികസനത്തിന്റെ ഭാഗമായുള്ള നിക്ഷേപങ്ങളൊരുക്കാൻ ഒരാൾക്കു മാത്രമായി സാധിക്കില്ല. വ്യവസ്ഥകളെല്ലാം പാലിച്ച് നിക്ഷേപമിറക്കാൻ വരുന്നവരെ തടസ്സപ്പെടുത്താതിരുന്നാൽ മതി. നിക്ഷേപകന്റെ ഹൃദയം കീഴടക്കാൻ ശ്രമിക്കണം. മാത്രമല്ല നിയമങ്ങൾ നോക്കണം. ഇപ്പോൾ തന്നെ പലരും പദ്ധതികളുമായി മുന്നോട്ട് വന്നിട്ടുണ്ട്. പക്ഷേ അതേക്കുറിച്ച് കൂടുതൽ വെളിപ്പെടുത്താനാകില്ല എന്നും സുരേഷ് ഗോപി സൂചിപ്പിച്ചു. ഭാരത് അരി വിതരണത്തിൽ സംസ്ഥാനത്ത് പല സ്ഥലത്തും സാങ്കേതിക തടസ്സം സൃഷ്ടിക്കുന്നതായി അറിഞ്ഞു. അതും പരിഹരിക്കും. പാചകവാതക ഉപഭോക്താക്കൾ മസ്റ്ററിംഗ് നടത്താൻ നേരിടുന്ന പ്രയാസത്തെക്കുറിച്ച് ചൂണ്ടിക്കാണിച്ചപ്പോൾ വഴിതെറ്റിപ്പോകുന്നത് നേർവഴിക്ക് തിരിച്ചുവിടാൻ ശ്രമിക്കുമ്പോൾ ചില പ്രയാസങ്ങൾ ഉണ്ടാകുമെന്ന് കേന്ദ്രമന്ത്രി പറഞ്ഞു.
ഈ കോൺസെപ്റ്റ് എടുത്ത് ഞങ്ങൾ ഒരു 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 മോഡൽ മോഡ്യൂളായിട്ട് ഡോട്ട്സ് എടുത്തു. എൻ്റെ മനസ്സിലുണ്ടായിരുന്ന പേരുകൾ ഞാൻ എൻ്റെ ടൂറിസം ഡയറക്ടർ വഴി, മിനിസ്ട്രിയിലെ ഡയറക്ടർ വഴി, പെട്രോളിയത്തിലെ ഡയറക്ടർ വഴി കപിൽജിയുമായി ബന്ധപ്പെട്ട് ഡോട്ട്സ് കൊടുത്തിട്ടുണ്ട്. അത് ടൂറിസം സെക്രട്ടറി അടുത്ത് എത്തിയിട്ടുണ്ട്. ഒരു പ്ലാൻ ഉണ്ടാക്കി എനിക്ക് തരും. എൻ്റെ spiritual tourism spiritual tourism circuit എന്ന് പറയുന്നതിനുള്ള ഡോട്ട്സ് ഞാൻ പിക്ക് ചെയ്തിരിക്കുന്നത് നാഗപട്ടണം വലിയ പള്ളി, വേളാങ്കണ്ണി, വേളാങ്കണ്ണിന്ന് ഡിണ്ടിഗൽ ആ പ്രദേശത്തെവിടെ ഒരു അമ്പലമുണ്ട്, അതൊരു ഡോട്ടാണ്. ആ കൃത്യമായിട്ട് ആ അമ്പലം തന്നെ പിക്ക് ചെയ്യണം, അതാണ് അടുത്ത ഡോട്ട്. അവിടുന്ന് നേരെ മംഗളാദേവി, മധുരൈ വരാതെ തന്നെ കമ്പം തേനി ക്രോസ് ചെയ്ത് മംഗളാദേവി, മംഗളാദേവിയിൽ നിന്ന് ശബരിമല തൊടില്ല, നേരെ മലയാറ്റൂർ, Malayattoor to Kalady, Kalady to Kodungallur, Cheraman Masjid, എവിടെയും ഒരു സ്കേപ്പിലുമില്ലാത്ത എൻ്റെ മാതാവ് ലൂർദ് മാതാവിൻ്റെത് ഫൈനൽ ഡോട്ടായിട്ട് ഡോട്ട്സ് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. ആയി ആ ഇടയ്ക്കൊരെണ്ണം വിട്ടുപോയത് അൽഫോൺസാമയുടെ ഖബറിടം, ഭരണങ്ങാനം ഖബറിടം ഭരണങ്ങാനം. അതുകൊണ്ട് ഇല്ല, ഗുരുവായൂരെല്ലാം ഇതിനകത്തുനിന്ന് ട്രിബ്യൂട്ടറൈസ് ചെയ്യണം. അല്ലെങ്കിൽ ഇങ്ങനെ പോയി ഇങ്ങനെ വരുന്നത് നമുക്ക് ഈ സർക്യൂട്ടിൽ ഉണ്ടാക്കാനൊക്കത്തില്ല. സർക്യൂട്ട് എന്ന് പറയുന്നത് ഒരു നാഷണൽ പ്ലാനിലേക്ക് ചേരുന്ന ഇത് തന്നെ ഒരുപക്ഷെ നാഗപട്ടണം വിട്ട് തിരുച്ചിറപ്പള്ളി അമ്പലത്തിൽ നിന്ന് ചിദംബരം വഴി അവിടെ മാംഗ്രൂവ് ഫോറസ്റ്റ് ഉണ്ട്. അപ്പൊ അത് ടൂറിസത്തിന്റെ എലമെന്റ് ആണ്. ആ മാംഗ്രൂവ് എന്ന് പറയുന്നത് എത്ര വർഷങ്ങളായിട്ട് അതിനിടയ്ക്കൂടെ യോട്ടിങ്ങും സീ ഈ സീ ഫയറിംഗ് പോലെ തന്നെ നടക്കുന്നുണ്ട്. അത് പക്ഷെ കാം വാട്ടേഴ്സ് ആണ്, മാർഷിയാണ്, ഒരു പ്രശ്നം ഉണ്ടായില്ല. ശ്രീ ഇ പി ജയരാജൻ ഒരു പദ്ധതി മാർക്സിസ്റ്റ് പാർട്ടിയുടെ പദ്ധതിയായിട്ടല്ല, ജനങ്ങൾക്ക് വേണ്ടി ഒരു കണ്ടൽ സൗഹൃദം എന്ന് പറയുന്ന പദ്ധതി രണ്ടായിരത്തി ഒന്നിൽ കൊണ്ടുവന്നത് ഞാനാണ് തുടങ്ങി വെച്ചത്. അന്നത് ചില രാഷ്ട്രീയ കോമരങ്ങൾ അതിനെ ധ്വംസിച്ചു. ഇന്നൊന്ന് പോയി നോക്കുവോ, അവിടെ കച്ചവടക്കാരാണ് സിമെന്റ് ഇട്ട് കെട്ടിടങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. കണ്ടലിന്റെ വേര് മുറിച്ചാണ് റീറ്റൈനിങ് വാൾ കെട്ടി റോഡ് ഉണ്ടാക്കിയിരിക്കുന്നത്. നിങ്ങളൊക്കെ എവിടെ പോയിരിക്കുക? കണ്ടൽ നിങ്ങളുടെ കരുതലല്ലേ? ഞാൻ ഇപ്പൊ പോയിരുന്നു വളപട്ടണം, പോയി നോക്കൂ. അപ്പോ ടൂറിസം സ്പോട്ടും അതിനകത്തുണ്ട്, സ്പിരിച്വലും ഉണ്ട്. ഇത് കണക്ട് ചെയ്ത് ചിലപ്പോൾ ഞാൻ തിരുപ്പതി വരെ കൊണ്ടുപോകും. ഒരു മോഡൽ മോഡ്യൂൾ എന്ന നട നിലയ്ക്ക് കൊടുത്തിരിക്കുന്നത് നാഗപട്ടണം തുടങ്ങി ലൂർദ് മാതാവിൽ വന്ന് ചേരുന്ന ഈ ഒരു സർക്യൂട്ടാണ്. ഇതിന്റെ ഒരു അനുബന്ധ സർക്യൂട്ട് ഒരു ബ്രാഞ്ച് ഔട്ട് കൊടുത്തിരിക്കുന്ന ഒരു സ്ഥലത്ത് മാത്രമാണ്. അതിന് മോസ്റ്റ് എന്താണ് ഹ്യൂജസ്റ്റ്, അങ്ങനെ ഒരു വാക്കില്ല നമ്മുടെ ഡിക്ഷണറിയിൽ, പക്ഷെ അതിന്റെ വലിപ്പം മഹിമ രേഖപ്പെടുത്താൻ പറയുകയാണ്, ജൂതപ്പള്ളിയാണ്. ഫോർട്ട് കൊച്ചിയിലെ ജൂതപ്പള്ളിയായിരിക്കും ഇന്ത്യ ഗവൺമെന്റിന്റെ തന്നെ സഹകരണത്തോടെ ഉയർത്തിയെടുക്കാൻ പോകുന്ന ഏറ്റവും വലിയ, നമുക്കൊരു വർഷം ഒരു പത്തഞ്ഞൂറ് ജൂത സമൂഹത്തിൽ പെട്ടവർ ഇവിടെ വന്ന് അവരുടെ പൂർവം ആഘോഷിക്കാനുള്ള വേദിയായി വളർത്തിയെടുക്കണമെന്നാണ് ആഗ്രഹം. നടപ്പിലാക്കിയെടുക്കാൻ പറ്റും എന്നെനിക്ക് തോന്നുന്നുണ്ട്.
synagogue in Fort Kochi.
Kottarakkara taluk ആശുപത്രിയിൽ ഹൗസ് സർജനായിരുന്ന ഡോക്ടർ വന്ദനദാസ് കൊല്ലപ്പെട്ട കേസിൽ തനിക്കെതിരെ കൊലപാതക കുറ്റം നിലനിൽക്കില്ലെന്ന് പ്രതി ജി സന്ദീപിന്റെ വാദം തള്ളി ഹൈക്കോടതി. പെട്ടെന്നുണ്ടായ പ്രകോപനത്തിൽ ആക്രമിച്ചതായിരുന്നുവെന്നും അതിനാൽ കൊലപാതക കുറ്റം നിലനിൽക്കില്ലെന്നുമായിരുന്നു പ്രതിയുടെ വാദം. എന്നാൽ പെട്ടെന്നുണ്ടായ പ്രകോപനം ദീർഘനേരം നീണ്ടു നിൽക്കുന്നതല്ലെന്ന് അഭിപ്രായപ്പെട്ട ഹൈക്കോടതി പ്രഥമ ദൃഷ്ട്യാ പ്രതിക്കെതിരായ കുറ്റം നിലനിൽക്കുന്നതാണെന്ന് വിലയിരുത്തി. പ്രതിയുടെ വിടുതൽ ഹർജി തള്ളി.
ജസ്റ്റിസ് എ ബദറുദ്ദീന്റെയാണ് ഉത്തരവ്. സമാന ആവശ്യമുന്നയിച്ച് നൽകിയ ഹർജി കൊല്ലം അഡീഷണൽ സെഷൻസ് കോടതി തള്ളിയതിനെതിരെയാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. കേസ് ഡയറിയടക്കം വിശദമായി പരിശോധിച്ചാണ് ഹർജി തള്ളിയത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മെയ് പത്തിനാണ് വൈദ്യപരിശോധനയ്ക്കായി പോലീസ് എത്തിച്ച സന്ദീപ് ഡോക്ടർ വന്ദനയെ കുത്തിക്കൊലപ്പെടുത്തിയത്. തനിക്ക് ഡോക്ടർ വന്ദനയെ കൊലപ്പെടുത്താൻ ഉദ്ദേശമില്ലായിരുന്നുവെന്നും അതിനാൽ കൊലപാതക കുറ്റം നിലനിൽക്കില്ലെന്നുമായിരുന്നു പ്രതിയുടെ വാദം. കാലിലെ പരിക്ക് ചികിത്സിക്കാൻ വൈകിയതാണ് പ്രകോപനത്തിന് കാരണമായതെന്നും വിശദീകരിച്ചിരുന്നു. എന്നാൽ പ്രതി ശസ്ത്രക്രിയയ്ക്ക് ഉപയോഗിക്കുന്ന കത്രിക ഉപയോഗിച്ച് ഒട്ടേറെ പേരെ ആക്രമിച്ചതിന് തുടർച്ചയായിട്ടാണ് ഡോക്ടർ വന്ദനയെ ആക്രമിച്ചതെന്ന് കോടതി വിലയിരുത്തി. ഇരുപത്തിയാറ് കുത്തുകളാണ് വന്ദനയുടെ ശരീരത്തിലുണ്ടായിരുന്നതെന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും ചൂണ്ടിക്കാട്ടി. അതിനാൽ സെഷൻസ് കോടതി ഉത്തരവിൽ തെറ്റില്ലെന്ന് വിലയിരുത്തിയ കോടതി ഹർജി തള്ളുകയായിരുന്നു. ഉത്തരവിലെ നിരീക്ഷണങ്ങൾ വിചാരണയെ ബാധിക്കരുതെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്.
മുതിർന്ന കമാൻഡർ മുഹമ്മദ് നാമിഖ് നാസറിനെ കൊലപ്പെടുത്തിയതിന് പ്രതികാരമായി ഇസ്രായേലിലേക്ക് hisbullah ശക്തമായ ആക്രമണം നടത്തി. പത്ത് സൈനിക കേന്ദ്രങ്ങളിലേക്ക് ഇരുന്നൂറിലധികം റോക്കറ്റുകൾ അയച്ചെങ്കിലും ആളപായമില്ല. തിരിച്ചടിയായി ബെയ്റൂട്ടിലെയും മറ്റും hisbullah കേന്ദ്രങ്ങളിൽ ISRAEL യുദ്ധവിമാനങ്ങൾ ആക്രമണം നടത്തി.
ഇസ്രായേലിന്റെ കൂടുതൽ മേഖലകൾ ആക്രമിക്കുമെന്നും ഗാസയിൽ നടത്തുന്ന അക്രമം അവസാനിപ്പിക്കാതെ പിന്മാറില്ലെന്നുമുള്ള നിലപാടിലാണ് hisbullah. മാസങ്ങളായി മൂർച്ഛിച്ചുവന്ന ISRAEL hisbullah സംഘർഷം ഇതോടെ പൂർണ്ണയുദ്ധത്തിലേക്ക് കടക്കാനുള്ള സാധ്യതയേറി. സംഘർഷം ഒഴിവാക്കാൻ ഐക്യരാഷ്ട്ര സംഘടനയുടെ നേതൃത്വത്തിൽ ശ്രമം തുടരുന്നു. ഗാസയിലെ വെടിനിർത്തൽ ചർച്ച ചെയ്യാനായി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നേതൃത്വത്തിൽ ISRAEL ക്യാബിനറ്റ് യോഗം ചേർന്നിരുന്നു. തെക്കൻ ഗാസയിലെ ഇപ്പോഴത്തെ നടപടികളോടെ യുദ്ധത്തിന്റെ രൂക്ഷഘട്ടം അവസാനിക്കുകയാണെന്നും ഹമാസ് വീണ്ടും സംഘടിക്കുന്നത് ഒഴിവാക്കാനുള്ള പോരാട്ടത്തിലേക്ക് മാത്രമായി സൈനിക നീക്കം ഒതുങ്ങുമെന്നുമാണ് ISRAEL പറയുന്നത്. ISRAEL യുദ്ധം അവസാനിപ്പിക്കാത്തതിനെതിരെ പല രാജ്യങ്ങളിലും പ്രതിഷേധ സമരങ്ങൾ തുടരുകയാണ്. ഓസ്ട്രേലിയയിൽ നടന്ന സമരത്തിൽ പ്രക്ഷോഭകർ പാർലമെന്റ് കെട്ടിടത്തിന് മുകളിൽ ബാനർ ഉയർത്തി. ഭരണകക്ഷിയായ ലേബർ പാർട്ടിയുടെ സെനറ്റർ ഫാത്തിമ പെയ്മാൻ പാർട്ടിയുടെ നിലപാടിൽ പ്രതിഷേധിച്ച് അംഗത്വം രാജിവെച്ചിരുന്നു. അതേസമയം ഗാസയിലുള്ള ബന്ദികളെ മോചിപ്പിക്കാനായി ഹമാസുമായി ചർച്ച പുനരാരംഭിക്കാൻ ISRAEL തീരുമാനിച്ചു. ഇതിനായി പ്രതിനിധി സംഘത്തെ അയക്കുമെന്നും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു.
U S president Joe ബൈഡനുമായി ഫോണിൽ ചർച്ച നടത്തിയ ശേഷമാണ് ഇക്കാര്യം അറിയിച്ചത്. വെടിനിർത്തിയാൽ നൂറ്റി ഇരുപത് ബന്ദികളെയും മോചിപ്പിക്കാമെന്ന സൂചന ഹമാസ് നൽകിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് യു എസ്, ഖത്തർ, ഈജിപ്ത് എന്നീ രാജ്യങ്ങളുടെ മധ്യസ്ഥതയിൽ സമാധാന ചർച്ച പുനരാരംഭിക്കുന്നത്.
മലപ്പുറത്തെ പ്ലസ് വൺ പ്രതിസന്ധിയിൽ നിയമസഭയിലെ കണക്കുകളിൽ ഉറച്ചുനിന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. മലപ്പുറത്ത് ഏഴായിരം സീറ്റുകൾ മാത്രമേ കുറവുള്ളൂവെന്നും പതിനാറായിരം സീറ്റ് കുറവുണ്ടെന്നത് മാധ്യമങ്ങളുടെ കണക്കാണെന്നും മന്ത്രി മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. അതിനപ്പുറമുള്ള കണക്ക് തന്റെ കയ്യിലില്ലെന്നും വി ശിവൻകുട്ടി വ്യക്തമാക്കി. ഇക്കാര്യം പരിശോധിക്കാൻ നിർദ്ദേശം നൽകിയിരുന്നു. അധിക ബാച്ച് വിഷയത്തിൽ വിദഗ്ധ സമിതി റിപ്പോർട്ട് ലഭിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിയുമായി ആലോചിച്ച് തുടർ നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
മലപ്പുറത്ത് പ്ലസ് വൺ സീറ്റ് ക്ഷാമമുണ്ടെന്നും അധിക സീറ്റ് വേണമെന്നുമാണ് സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് നിയമിച്ച കമ്മിറ്റി ശുപാർശ ചെയ്തത്. സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പിന് നൽകിയ റിപ്പോർട്ടിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. സപ്ലിമെന്ററി അപേക്ഷകളുടെ എണ്ണം കൂടി പരിഗണിച്ചാവണം ബാച്ച് തീരുമാനിക്കാനെന്ന് ശുപാർശയിൽ പറയുന്നു. എന്നാൽ മുഖ്യമന്ത്രിയോട് ആലോചിച്ച ശേഷം വിദ്യാഭ്യാസ വകുപ്പ് മലപ്പുറത്തെ പ്ലസ് വൺ അധിക ബാച്ചുകളുടെ എണ്ണം നിശ്ചയിക്കുമെന്നാണ് കരുതുന്നത്. ഏഴായിരം പേർക്ക് കൂടി സീറ്റ് കിട്ടാനുണ്ടെന്നാണ് മന്ത്രി ആവർത്തിക്കുന്നത്. അതേസമയം സപ്ലിമെന്ററി അലോട്ട്മെന്റിനുള്ള അപേക്ഷ പൂർത്തിയായപ്പോൾ ജില്ലയിൽ ഇനിയും പതിനാറായിരത്തി എണ്ണൂറ്റി എൺപത്തൊന്ന് പേർക്ക് സീറ്റ് കിട്ടാനുണ്ട്. പാലക്കാട് എണ്ണായിരത്തി നൂറ്റി മുപ്പത്തൊമ്പതും കോഴിക്കോട് ഏഴായിരത്തി നൂറ്റി തൊണ്ണൂറ്റിരണ്ടും കണ്ണൂരിൽ നാലായിരത്തി അറുന്നൂറ്റി ഇരുപത്തിമൂന്നും സീറ്റുകൾ ആവശ്യമാണ്. മലപ്പുറത്ത് കമ്മ്യൂണിറ്റി ക്വാട്ട സീറ്റുകളടക്കം ചേർത്ത് ഇനി ആറായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് സീറ്റുകളാണ് ബാക്കിയുള്ളത്. പതിനായിരത്തിലേറെ സീറ്റുകൾ ഇനി മലപ്പുറത്ത് മാത്രം വേണമെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്.
ഞാൻ നിയമസഭയിൽ പറഞ്ഞ കാര്യങ്ങളാണല്ലോ വീണ്ടും നിങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. നിയമസഭയിൽ പറഞ്ഞല്ലോ, ഏഴായിരത്തി അഞ്ഞൂറിൽ സംതിങ്ങിന്റെ കുറവുണ്ടെന്ന് പറഞ്ഞല്ലോ. അതിന്റെ അടിസ്ഥാനത്തിലാണല്ലോ ഒരു അന്വേഷണം നടത്താൻ വേണ്ടി തീരുമാനിച്ചത്. അത് അന്വേഷണം നടത്തി ഞാൻ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. വീണ്ടും നിങ്ങൾ പതിനാറായിരം ഇരുപതിനായിരത്തിന്റെ കണക്ക് വെച്ച് എൻ്റെ ഉള്ള കണക്കല്ല അത്, നിങ്ങളുടെ കണക്കാ.
പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട രണ്ട് തൃണമൂൽ കോൺഗ്രസ് എം എൽ എമാർക്ക് പശ്ചിമബംഗാൾ സ്പീക്കർ സത്യവാചകം ചൊല്ലിക്കൊടുത്തത് ഭരണഘടനാ ലംഘനമാണെന്ന് ചൂണ്ടിക്കാട്ടി ഗവർണർ സി വി ആനന്ദബോസ് രാഷ്ട്രപതിക്ക് കത്തയച്ചു. പശ്ചിമബംഗാൾ രാജ്ഭവനാണ് ഇക്കാര്യം അറിയിച്ചത്. വെള്ളിയാഴ്ചയാണ് സ്പീക്കർ ബിമൻ ബാനർജി പുതിയ എം എൽ എമാർക്ക് സത്യവാചകം ചൊല്ലിക്കൊടുത്തത്. ബംഗാൾ നിയമസഭയുടെ ഏകദിന പ്രത്യേക സമ്മേളനത്തിലായിരുന്നു സത്യപ്രതിജ്ഞ.
ഉപതെരഞ്ഞെടുപ്പിൽ വിജയിച്ച Bhagwangola M L A Rayat Hussain, Baranagar M L A Sayantika Bandyopadhyay എന്നിവരാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. സത്യപ്രതിജ്ഞയുടെ വേദിയെ ചൊല്ലി ഗവർണറും സ്പീക്കറും തമ്മിൽ തർക്കത്തിലായിരുന്നു. രാജ്ഭവനിൽ സത്യപ്രതിജ്ഞ നടത്തണമെന്ന തന്റെ മുൻ നിലപാട് പിൻവലിച്ച ഗവർണർ ആനന്ദ് ബോസ് സത്യവാചകം ചൊല്ലിക്കൊടുക്കാൻ ഡെപ്യൂട്ടി സ്പീക്കർ ആശിഷ് ബാനർജിയെ നിയോഗിക്കുകയുണ്ടായി.
വെള്ളിയാഴ്ച നിയമസഭ ചേർന്നപ്പോൾ സ്പീക്കറുടെ സാന്നിധ്യത്തിൽ ഡെപ്യൂട്ടി സ്പീക്കർ സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നത് അനുചിതമാണെന്ന് ചൂണ്ടിക്കാട്ടി പിൻവാങ്ങി. തുടർന്ന് സ്പീക്കർ സത്യവാചകം ചൊല്ലിക്കൊടുക്കുകയായിരുന്നു. ഈ നടപടിയിൽ അസന്തുഷ്ടി പ്രകടിപ്പിച്ച ഗവർണർ ആനന്ദ് ബോസ് രാഷ്ട്രപതിക്ക് കത്തയക്കുകയായിരുന്നു. സ്പീക്കറുടെ ഭരണഘടനാപരമായ അനൌചിത്യത്തെക്കുറിച്ച് ഗവർണർ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് കത്തെഴുതിയിട്ടുണ്ട്. ബംഗാൾ സ്പീക്കർ രണ്ട് എം എൽ എമാർക്ക് നിയമസഭയിൽ സത്യവാചകം ചൊല്ലിക്കൊടുക്കുന്നത് ഭരണഘടനാ ലംഘനമാണെന്ന് ഗവർണർ തന്റെ കത്തിൽ ഊന്നിപ്പറഞ്ഞു. സ്പീക്കർ പറയുന്ന ചട്ടങ്ങളൊന്നും ഭരണഘടനയ്ക്ക് മുകളിലല്ലെന്ന് സെക്ഷൻ നൂറ്റി എൺപത്തെട്ട് ചൂണ്ടിക്കാട്ടി ഗവർണർ പ്രസ്താവനയിൽ വ്യക്തമാക്കി. നിയമസഭയിലോ ലെജിസ്ലേറ്റീവ് കൗൺസിലിലോ തെരഞ്ഞെടുക്കപ്പെടുന്ന അംഗം ഗവർണർക്ക് മുൻപാകെയോ അദ്ദേഹം നിയോഗിക്കുന്നവർക്ക് മുൻപാകെയോ ആയിരിക്കണം സത്യപ്രതിജ്ഞ ചെയ്യുന്നതെന്നാണ് സെക്ഷൻ നൂറ്റി എൺപത്തെട്ടിൽ പറയുന്നത്. സത്യപ്രതിജ്ഞയ്ക്ക് ഗവർണർ ഡെപ്യൂട്ടി സ്പീക്കറെ നിയോഗിച്ചിട്ടും ഭരണഘടനാ ലംഘനമുണ്ടായെന്നും ഗവർണർ ചൂണ്ടിക്കാട്ടി.
C M R L Exalogic കരാറിൽ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ട് നൽകിയ ഹർജിയിൽ നിന്ന് ജി ഗിരീഷ് ബാബുവിന്റെ അഭിഭാഷകനെ ഹൈക്കോടതി ഒഴിവാക്കി. ഹർജിക്കാരനായ ജി ഗിരീഷ് ബാബു മരണപ്പെട്ടതിനാൽ കക്ഷിയെ പ്രതിനിധീകരിക്കാൻ അഭിഭാഷകന് അധികാരമില്ലെന്ന് നിരീക്ഷിച്ചാണ് നടപടി. ഹർജി ഹൈക്കോടതിയിൽ നിലനിൽക്കെയായിരുന്നു ഗിരീഷ് ബാബു അന്തരിച്ചത്.
ഹർജി ഹൈക്കോടതിയിൽ നിലനിൽക്കെ ഗിരീഷ് ബാബു അന്തരിച്ചു. തുടർന്ന് അഭിഭാഷകൻ പിന്മാറുകയാണെന്ന് കോടതിയെ അറിയിച്ചിരുന്നു. തുടർന്ന് റിവിഷൻ പെറ്റീഷനിൽ കോടതി അമിക്കസ് ക്യൂറിയെ നിയോഗിച്ച് നടപടി തുടർന്നു. എന്നാൽ സമാന വിഷയത്തിൽ Mathew Kuzhalnadan M L A നൽകിയ ഹർജി പരിഗണിച്ചപ്പോൾ തന്നെയും കേൾക്കണമെന്ന് ഗിരീഷ് ബാബുവിന്റെ അഭിഭാഷകൻ ആവശ്യപ്പെടുകയായിരുന്നു. എന്നാൽ ഹർജി ഉപേക്ഷിച്ചെന്ന് അഭിഭാഷകൻ നേരത്തെ അറിയിച്ചതിനാൽ ഹർജിയിൽ ഹാജരാകാൻ നിയമാധികാരമില്ലെന്നും ഗിരീഷ് ബാബുവിന്റെ അടുത്ത ബന്ധുക്കളുടെ ഹർജിയുണ്ടെങ്കിൽ പരിഗണിക്കാമെന്നും ജസ്റ്റിസ് കെ ബാബു വ്യക്തമാക്കി. തുടർന്ന് കേസ് മാത്യു കുഴൽനാടൻ എം എൽ എയുടെ ഹർജിക്കൊപ്പം എട്ടിന് പരിഗണിക്കാൻ മാറ്റി. വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ട് നൽകിയ പരാതി മൂവാറ്റുപുഴ വിജിലൻസ് കോടതി തള്ളിയതിനെതിരെയാണ് ഗിരീഷ് ബാബു റിവിഷൻ പെറ്റീഷൻ നൽകിയത്. മുഖ്യമന്ത്രിക്ക് പുറമെ യു ഡി എഫ് നേതാക്കളെയും എതിർകക്ഷികളാക്കിയാണ് പരാതി.
ഇതോടെ ഗുഡ്നസ് ന്യൂസ് ഈവനിംഗ് ഇവിടെ പൂർണ്ണമാകുകയാണ്. കൂടുതൽ വാർത്താ അപ്ഡേറ്റുകൾക്കായി ഗുഡ്നസ് ന്യൂസ് ചാനൽ സന്ദർശിക്കുക. നന്ദി.